കണ്ടോടാ ോ തീരെ കിടപ്പാന്നോ ആളറിയാമോ അതെല്ലാം ചോദിച്ചാ ഇന്ന് കണക്ക് എഴുതികൊണ്ട് വന്നില്ല അടി കിട്ടുമോന്നാറുണ്ട് ആ എനിക്കറില്ല വന്നോ ഇല്ലയോ ഇന്നലെ സ്കൂളിൽ വിട്ടുപോയപ്പോളെ വൈകുന്നേരം ഫ്രണ്ടിൽ നിൽക്കുന്നോണ്ട് എന്തിനായിരുന്നു സാറിനെ പറഞ്ഞില്ലേ നാളെ വരുമ്പോ ഫാദറിനെ വിളിച്ചോണ്ട് വരണോ പള്ളിയിലെ അല്ലടാ ഓ അച്ഛൻ നിന്റെ അച്ഛനെ ഞാൻ എന്തോ ഇടപാടാ കേട്ടോ പരീക്ഷ നിന്നെതിരുന്നോ ഞാൻ എഴുതി എങ്ങനെ ഉണ്ടായിരുന്നു ഉച്ച കഴിഞ്ഞാൽ എനിക്ക് സൂപ്പർ ആയിരുന്നു ഓ എന്റെ ദൈവമേ എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട് പിന്നെ ഇല്ല തലദോഷം ചെറുപാലം കഴിച്ചിട്ട് കറന്നാ പോരുന്നോ അപ്പൊ നല്ലവണ്ണം പരീക്ഷ എഴുതാൻ പറ്റുമോ പരീക്ഷയ്ക്കോർത്ത് ബാത്റൂമിൽ പോകാൻ പാടായിരുന്നു ഞാൻ കാര്യമില്ല നിന്നോട് പറഞ്ഞു നിന്റെ പേപ്പർ മാർക്കാണോ ഞാൻ കെമിസ്ട്രിയോടെ കൊണ്ടുവരുമ്പ അന്ന് ബയോളജി ബയോളജിയോടെ കൊണ്ടുവരുമ്പ അന്ന് കണക്ക് നിന്നിനെ അവരുടെ വെട്ടിക്കളയ അതോ ഞാൻ കൊണ്ടുവരാത്തേ നീ ഇത് പേപ്പർ കാണിച്ചിട്ടേ ഷൈൻ ചെയ്തോ ഈ മൂന്ന് മാർക്ക് മോശം ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ ഒപ്പിടത്തില്ലോ

എടാ നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിൽ കയറുമ്പോ ഈ ശബ്ദത പാലിക്കണോന്ന് പറഞ്ഞിട്ടുണ്ടോ എവിടെ കേക്കാ ഇത് ആ പറഞ്ഞതുപോലെ ടൂറിന് പോയ കുട്ടികളും അധ്യാപകരും എല്ലാം ഇന്നെത്തും അഞ്ചു ദിവസം കഴിഞ്ഞ് എത്തുക ഇത് യൂണിഫോം എന്തോ യൂണിഫോം ഓ പറഞ്ഞ ബുധനാഴ്ച ആയിരുന്നല്ലേ ഞാൻ അതങ്ങ് മറന്നുപോയി അപ്പൊ നമുക്കേ അങ്ങോട്ട് എടുക്കാം അഞ്ചു വിഷയം കൊണ്ടാണോ ആ ഇരിക്കേണ്ട അഖിലുണ്ടോ ആ ജീവനുണ്ടോ പിന്നെ വന്നിരിക്കുവോ എടാ നീ ക്ലാസ്സിലെ പോയി പോയി ജീവന്റെ അച്ഛനുണ്ട് ഒന്നും പറ്റിയില്ലേ ഒന്നും പറ്റാരിക്കാൻ ഞാൻ ജഗദീശനോട് ജഗദീഷനോട് പ്രാർത്ഥിക്കണ്ടോ പ്രസന്ന നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ശരിയാക്കണം ആ സഞ്ചിത എന്തേലും എടാ ഈ സഞ്ജിത ഉണ്ടോ സഞ്ജിത ആ അല്ല വരുണുണ്ടോ വരുന്നില്ല സാറു പോയിക്കോട്ടെ എന്തുവായാലും രണ്ടുപേരുടെ മകത്ത് നല്ല സന്തോഷമാണ് അകല അകലിന്റെ അച്ഛൻ വന്നോടാ ഏഹ് അച്ഛൻ വന്നോ പിന്നെ രാവിലെ വായക്കാട് പണിക്ക് പോകുന്ന അച്ഛൻ വൈകിട്ട് വരുത്തില്ലോ നിന്റെ അച്ഛൻ ഗൾഫില്ലല്ലോ എന്റെ അച്ഛനല്ല എന്റെ അച്ഛനായി ഗൾഫില് ആ നിന്റെ വീട് പണി എന്തുമായി മോനെ വാർപ്പ് ഇനി തറ കെട്ടിയാ മതി വാർപ്പ് കഴിഞ്ഞു ഇനി നമുക്ക് അടുക്കള ഉണ്ട് വിളിക്കുന്ന പേരാ ആ ശരി ശരി അപ്പം ഇന്നത്തെ വിഷയം ഞാൻ അതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു എന്തുമായിരുന്നു പറഞ്ഞത് ടീച്ചറും സാറും കൂടെ എന്തോ വിഷയ കേട്ടോ ആ വലത് സൈഡിൽ ഒരു തടിയലമാരപ്പുണ്ട് കൊടുക്കാനാകുന്നു അതിന് മണ്ടക്കെ നിനക്ക് വിഷയം അറിയണോ എന്തുവാന്നുല്ലേ ഞാൻ നീ വരാൻ നോക്കിയിരിക്കണം അറിയണോ നിനക്കറിയാണോ വിഷയം ഞാൻ മറന്നിട്ടില്ല നിനക്ക് അതിനടുത്തോണ്ടേ ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമർ എടുത്തായിരുന്നു ഞങ്ങള് കണ്ടില്ലർ മലയാളത്തിന്റെ ഗ്രാമർ എടുത്തോ ഇല്ല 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 എന്നാൽ ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം കർത്താവ് കർമ്മം ക്രിയ ക്രിയ രാമുവിനെ പശു തൊഴിച്ചു ഇതിനകത്ത് പറയുന്ന കേൾക്ക് രാമുവിനെ പശു തൊഴിച്ചു ഇതിനകത്ത് കർമ്മം എവിടെ രാമുവിന്റെ വീട്ടു വളപ്പിൽ തന്നെ നടക്കും പശു അല്ലേ കർമ്മം പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചോ ആടാ മനസ്സിലായോ ഈ ഈ ഞങ്ങളുടെ വീട്ടിൽ മിക്ക നടക്കാറുണ്ട് പണിയും കർമ്മം കർമ്മം ചെയ്യും ചെയ്യും കർമ്മത്തിന്റെ ഇവരോട് ൂരടിയാണൊക്കെ തരും കേട്ടോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ചെയ്യുന്നതുകൊണ്ട് സംസാരിക്കരുത് പറയുന്നതൊന്നും കേക്കരുത് അതിനപ്പുറത്ത് ഇവർ സംസാരിച്ചോണം കേഗയുടെ ലക്ഷണം പറയടാ അഖില് പറ കാലുണ്ട് മാനിനെ പോലും കൊമ്പുണ്ട് അത് അയ്യോ പിന്നെ കൊമ്പുണ്ട് നീ എഴുന്നേറ്റ് പറ നീ പാസ് പാസ്റ്റോടാ ഇല്ല പറ കേറ പറ ഒന്നും രണ്ടും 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 എന്നേയും കൊണ്ട് ഒന്നും രണ്ടും പറയിപ്പിക്കരുത് പറയാ മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും എഴുത്തുകൾ പതിനാലിന് ആറ് കണം പാൽ രണ്ടിനും വേണം പറയാ നീ നന്നായിട്ട് പഠിക്കുന്ന ഒരു പയ്യനല്ലടാ നിനക്ക് തുടക്കവും കറക്റ്റാ ഒടുക്കാം അടുത്തോട്ട് ശ്രദ്ധിക്കണേ കഴിഞ്ഞ ദിവസം മലയാള പദ്യം പഠിപ്പിച്ചോണ്ട് പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു പഠിച്ചോ പറഞ്ഞോളത്തിന്റെ പദ്യം തിങ്കളും താരങ്ങളും തൂള്ളി കതിർ ചിഹ്നം ചവിട്ടിൽ വിദ്യാലയം ഇന്നലെ എൻ്റെ നെഞ്ചിലേ കുഞ്ഞ് മൺവിള കൂതിയില്ലേ മൺവിള കൂതില്ലേ ഇങ്ങോട്ട് ഇറങ്ങിയാ ചല്ലേ ആ മൺവിളക്കോട് ഇങ്ങോട്ട് വാടാ ആ മൺവിളക്കോടോട്ട് വെക്കാം കേട്ടോ ഇന്നലെ എൻ്റെ നെഞ്ചിലേക്ക് മൺവിളക്കുണ്ടോ ഇല്ല മൺവിളക്ക് വിളക്കെടുത്തോട്ട് വിളക്കടുത്തോട്ട് വിളക്കെടുത്തോട്ട് മൺവിളക്കില്ല പദ്യം പാടി കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിയിൽ കമലതൂരം നടന്ന പുലരിമഴ പൂഞ്ചൊടി ആ പിന്നാരമേ ആ പിന്നാരം കൊണ്ട് ഇങ്ങോട്ട് വന്നോട്ടെ ആ പിന്നാര ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്തോ അതെ കടമിഴിയിൽ കമലതം കമലതളം കമലന്നോ

പന്ത്രണ്ട് മാസങ്ങള് വേണ്ടേ ഫെബ്രുവരി വന്നത് എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ ഞാൻ കൂടെ പന്ത്രണ്ട് കിട്ടിയാ മതിയോ നീ പറയണ മലയാളം നാളുകൾ എഴുതായിട്ട് പറയാൻ കേട്ടോ മലയാള മലയാളം നാളെ കേട്ടിട്ടില്ല അശ്വതി ഉം പരണി ആ കാർത്തിക ആ രോഹിണി അതെനിക്ക് തോന്നിട്ട് മലയാളത്തിന് ചുറ്റും സത്യം പറഞ്ഞ നിങ്ങളെ കൊണ്ട് എനിക്ക് അങ് തലവേദന എനിക്ക് സഹിക്കാൻ പറ്റും മയൽപ്പിരി ഇതിനകത്തിരുന്ന് പ്രസവിക്കുമ്പഴേ ക്ലാസ്സിലെ മഞ്ജുമല്ലോ എനിക്ക് അതിന കല്യാണം കഴിക്കാൻ പറ്റും ഇത് പ്രസവിച്ചില്ലല്ലോ ഇത്യാണ് മൈപ്പീല് കൊണ്ടുവന്ന് ക്ലാസ്സിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുവന്ന കൊണ്ടുവരുന്നിട്ടുണ്ടോ ഇത് വര കേട്ടോ ഏ നോക്കട്ടെ ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങൾ ക്ലാസ് കൊണ്ടുവേക്കുവോട് ഇത് ബുക്കിനാസ് വെച്ചാലേ ആ മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റും നമ്മൾ ആഗ്രഹം സാധിക്കും ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങള് ടീച്ചറേ കുട്ടിയുടെ കയ്യിൽ ഞാനൊരു മയൽപ്പീലി പോക്കിട്ടുണ്ട് അതൊക്കെ മതി ഇതിപ്പോ കുട്ടികൾ പറയുന്നത് ഇത് പുസ്തകത്തിനകത്ത് വെച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന് ടീച്ചർ ഇതാ ഹാജർ ബുക്കിന്റെ അകത്തോണ്ടൊന്നും ചുരുങ്ങി കയറ്റാമോ അതെ ടീച്ചറേ വെച്ചിട്ട് പോവാനോ ആ വൈകിട്ട് വിളിക്കാമേ മേടിച്ചോണ്ട് വരുന്നുണ്ടാ സംസാരിക്കരുത് വിട്ടു കേട്ടോ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരുത് കേട്ടോ ഇത് വിട്ടിരിക്കട്ടെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുപോകാം സൗകര്യ ഇനി അടിയാ ഞാൻ തരുന്നത് ആ മലയാളത്തിന്റെ പുസ്തകം എല്ലാം മളക്കി ഹിന്ദി എടുക്കാം ഹിന്ദി ഹിന്ദിയിൽ പേര് എങ്ങനെ ചോദിക്കും ചോദിക്കും എന്ന് പറഞ്ഞാൽ എന്ത് പേര് എങ്ങനെ അങ്ങനെ ചോദിക്കണം നീ ഹിന്ദി പോയ പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ പോയോ ആ നിന്റെ കേസ് കൊടുക്കും െ ഹിന്ദി പോയ ഹിന്ദി പോയ അതിന്റെ ആദ്യം ഒന്ന് പറ സാറേ അതിന്റെ ആദ്യത്തെ അല്ല അതിനൊന്ന് പറയാമോ ആവോ ആവോ മിൽക്കർ മിൽക്കർ പാട്ട് പഠിച്ചിട്ടുണ്ടോ ിൽക്കർ ഗീതണ്ടോ ആൽക്കർ ഗായഗീത് ഗായ ഗീത് ഗായീത്യ നാരായണ ജയ നാരായണ ജയ ജയ എന്തിനാണെന്നറിയാമോ നല്ലൊരു ഇന്തിപ്പോയം കൊണ്ടുവന്ന് ഓട്ടം തുള്ള ലാറ്റേ പോയിരിക്കും അകലേടോ എഴുന്നേറ്റെ നാലില് പട്ടിന്നെ ആ ഒരു നാല് ഒരു നാല് ആ ഇരുനാല് എട്ട് ഈരട്ട് പതിനാറ് ഈരട്ട് പതിനാറ് മൂക്കെട്ട് മര്യാദക്ക് രണ്ട് പരും ആളെ പട്ടിയെ പിടിച്ചോണ്ട് വന്നേ കേട്ടോ ആരെ അടുത്തത് ഒരു ചോദ്യം ചോദിക്കണി പിതാവാര് ഹലോ ആ വനജ ടീച്ചറേ ഈ വനജ ടീച്ചറിന്റെ പിതാവ് വനജ ടീച്ചറിന്റെ പിതാവ് ഗണിത ടീച്ചറിന്റെ പിതാവാരാ ടീച്ചറെ മാറിയോ അപ്പം പുതിയത് മതി ടീച്ചർ പറയുന്നത് പഴയതിനകത്ത് നേരെ വേറെ ഒരു പിതാവായിരുന്നു ഇപ്പം പുതിയ മാറ്റം ഉണ്ടെന്ന് ആ പിതാവ് മതി ആറിനെ രണ്ടായി ഭാഗിച്ചാൽ എന്ത് കിട്ടും ആറിനെ രണ്ടായി ഭാഗിച്ചാൽ രണ്ട് ഡാം ഉണ്ടാക്കാം എന്തിന് പഠിക്കാൻ പരിപാടാ നേടിക്കെട്ട് രണ്ട് ഡാം കണക്കിന്റെ ബുക്ക് എടുത്തു ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുക്കാൻ പറ ടിപ്പു സുൽത്താൻ്റെ ജന്മസ്ഥലം എവിടെ മൈസൂർ അത് പറഞ്ഞു മറച്ച സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ഞാൻ കേറി പറയാൻ തുടങ്ങി പറ ഇന്ത്യയിലെത്തിയത് എങ്ങനെ ജീപ്പിലോ പോലീസുകാരല്ലേ കൊണ്ടൊന്ന് പുഴുങ്ങി തേട്ട് പായ് കയറി കിടക്കാനാണോ അവര് വന്നത് അതോടാർ പിതാവ് ആര് പറ ഇവനാ ഞാനോ ഐഎസ്ആർ പിതാവ് വരുന്ന അയ്യോ അയ്യോ അതല്ല ോ ഈ ഭയമാരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ല കഴിവുള്ളവരുണ്ട് ആ അടുത്തത് താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി ആ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പിന്താസ് പിൻതാസോ

തെറ്റിക്കരുതേ രണ്ടാമത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ അതില് പറഞ്ഞേ കുട്ടപ്പൻ ആര് കുട്ടപ്പൻ്റെ പിസ പിസ അല്ലടാ ബർഗർ അത് തിന്ന സാധനമാ സാധനമാടാ അതിന്റെ പ്രേരം എന്താ ചോദിച്ചത് ഞങ്ങൾക്ക് അറിയത്തില്ല സാറൊന്നു പറ വനജ ടീച്ചറെ ഈ ചരിഞ്ഞിരിക്കുന്നൊരു അത്ഭുതം ഉണ്ടല്ലോ അതിന്റെ പേരെന്തോ കുഴപ്പമില്ല സാറേ ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്ന ടീച്ചർ പിന്നീട് നോക്കാം ഏറ്റവും സംസാരിക്കരുത് ഏറ്റവും കൂടുതൽ കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ അടുക്കള അടുക്കള ഭാഗത്തോ അവിടെ അവിടെ സാറേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കേരളത്തിൽ ഇനി അഥവാ ഞാൻ ഇനിയും പോയി എവിടെ ഇത് ലഭിക്കില്ലെന്ന് നോക്കാം അമ്മ മഴയെ തറക്കുവോ ഇറക്കി വിടുവോ എങ്ങനെ കണ്ടുപിടിക്കും കണ്ടുപിടിക്കൂടെ സാറാ ഞാൻ എപ്പോഴും ഞാൻ അങ്ങോട്ട് വരുവല്ലയോ സാർ കേരളത്തിലേക്കും മഴ ലഭിക്കാം കേരളത്തിലേറ്റവും മഴ ലഭിക്കുന്ന ഞാൻ ആരെ എടി ആരെയടി ഞങ്ങടെ അമ്മ അങ്ങനൊന്നും അല്ല ഹിസ്റ്ററിക്ക് അകത്ത് എന്തെങ്കിലും സംശയം ചോദിക്കണ്ടോ സാറേ എനിക്കൊരു സംശയം ആ എന്താ പറ എനിക്ക് സംശയം ചോദിക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാകില്ലേ എന്തിനു വരുവാടാ നീ ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ ഇസ്രിയുടെ പുസ്തകം ആ ബയോളജിയുടെ പുസ്തകം ബയോളജി എന്നാൽ ജീവശാസ്ത്രം അറിയാമോ ആ അപ്പം ബയോളജിയുടെ പടം വരച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു എന്തിനാറിയാമോ ഇല്ല കൊച്ച അമ്പീബയുടെ പടം വരച്ചോണ്ട് വരാൻ പറഞ്ഞപ്പം കൊച്ചിൻ കലിബയുടെ പടം വരച്ചോണ്ട് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല ഞാൻ പടം കലിപ്പയുടെ സംസാരിക്കരുത് ഞാൻ പറഞ്ഞേക്കായി വിടുന്നുണ്ട് കേട്ടോ ഞാൻ ബയോളജി നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല ഫിസിക്സിന്റെ പുസ്തകോട് ഫിസിക്സ് അഥവാ ഭൗതിക ശാസ്ത്രം ദ്രവ്യത്തെയും ഊർജത്തെയും പറ്റിയുള്ള പഠനമാണ് അഥവാ ഫിസിക്സ് എന്തു പറയും എന്താ പറയുന്ന സാറിങ്ങനെ പോകുന്നു ഞാൻ പറയുമോ പിന്നെ ഞാൻ പറഞ്ഞാൽ

നമുക്ക് കുറച്ച് നേരം ഈ പടത്തൊക്കെ മാറ്റി വെച്ചാൽ നിങ്ങൾ പടമൊക്കെ വരയ്ക്കും ഡ്രോയിങ് ഒക്കെ ഇഷ്ടമാണ് ആ കുറച്ചൊക്കെ അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾ അനന്തു ഒരു ഞാൻ പറയുന്ന ഒരു ചിത്രം അവിടെ ബോർഡിൽ വരച്ചേ വിഷയം പറ വിഷയം എന്ന് പറയുന്നത് ഒരു പുഴക്കരയിൽ ഒരു കൃഷിക്കാരൻ മീൻ പിടിച്ചോണ്ടിരിക്കും ആ അത് വരയ്ക്കെ ഒരു ഭയങ്കര മഴയുള്ള സമയമാണ് അല്ലേ ിൽ നിന്നെ കിടത്തിണ്ടേ മനുഷ്യൻ മതേ താഴ്വിര പോ

ോട് പറഞ്ഞോ എന്തു പാവപ്പെട്ടോണ്ട് വീടല്ലയോ ആ ലൈഫ് ലൈൻ കിട്ടിയതാ ഒരു ഗഡുവേ കിട്ടിയോളൂ കിട്ടിയോളൂ പാവം പിടിച്ച വീടും ബുദ്ധിമുട്ട് സാറിന് അറിയാത്തതല്ലോ നാളെ കിടക്കാം എന്തുവാടാ ഛേ പിന്നെ ഇനി നിങ്ങളോടൊരു ദുഃഖ വാർത്ത ഞാൻ പറയുവാണ് പതിനാറാം തീയതി ഞാൻ വിരമിക്കാൻ പോകും ആറ് പറഞ്ഞ നിനക്ക് മനസ്സിലായോ ഇല്ല പതിനാറാം തീയതി മരിക്കാൻ പോവാണ് പോവാളും അങ്ങനാണെങ്കിലുണ്ടല്ലോ സാറിനെ നെഞ്ചത്ത് റീത്ത വെക്കണം എന്തുവാണാ പറഞ്ഞത് എന്തുവാണോ അത് പറഞ്ഞ പോലും നിങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ് വന്നേക്കാന്നേ അനന്ത് അവിടെ നിന്ന് ഇടാ നിങ്ങളെ വഴക്ക് പറയുന്നതും അടിക്കുന്നതൊക്കെ നിങ്ങൾ നന്നാകാൻ വേണ്ടിയ